പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ മനഅഹും അൻ തുഖ്ബല മിൻഹും നഫഖാതുഹും. അവർ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും അവിശ്വസിച്ചിരിക്കുന്നു എന്നതും മടിയന്മാരായി കൊണ്ടല്ലാതെ അവർ നിസ്കാരത്തിന് ചെല്ലുകയില്ല എന്നതും വെറുപ്പുള്ള വെറുപ്പുള്ളവരായി കൊണ്ടല്ലാതെ അവർ ചെലവഴിക്കുകയില്ല എന്നതും മാത്രമാണ് അവരുടെ പക്കൽ നിന്ന് അവരുടെ ദാനങ്ങളിൽ സ്വീകരിക്കപ്പെടുന്ന തടസ്സമായിട്ടുള്ളത്. ഏറ്റവും പ്രധാന കുഴപ്പം വെച്ചാൽ അവർ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും അവിശ്വസിച്ചിരിക്കുന്നു. വിശ്വാസമില്ല അവർക്ക്. പിന്നെ എന്തിനാണ് നിസ്കരിക്കാൻ വരുന്നത്? ജനങ്ങളെ കാണിക്കാൻ, ഇസ്ലാമിക സൊസൈറ്റിയിൽ അംഗമാണെന്ന് കാണിക്കാൻ വേണ്ടിയില്ലേ? അംഗമായവർക്ക് മാത്രമല്ലേ കിട്ടുകയുള്ളൂ. ഇപ്പൊ പല രാഷ്ട്രീയ പ്രവർത്തകരും എന്ത് ചെയ്യും? ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയിൽ എന്ത് ചെയ്യും? ആനുകൂല്യം വാങ്ങണമെങ്കിൽ അവരെന്ത് ചെയ്യും? ചുവന്ന കൊടിയോ അല്ലെങ്കിൽ അതിന് ഒരു ഉപോത്ബലകമായ എന്തെങ്കിലുമൊക്കെ വസ്തുക്കളോ ധരിച്ചവർ വരും അല്ലേ? ഇപ്പൊ ബി ജെ പിയിൽ എന്തെങ്കിലും ആനുകൂല്യം വാങ്ങാൻ കയ്യിൽ രാഗി ചരട് കെട്ടും അല്ലേ? നെറ്റിയിലൊരു പിന്നെന്താണ് സിന്ദൂരം തൊടും അല്ലേ? പിന്നെ കുറി തൊടും അല്ലേ? ഭസ്മക്കുറി എന്തോ തൊടും അല്ലേ? പിന്നെ അതുപോലെ തന്നെ പിന്നെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും membership, B J P membership എവിടെന്നെങ്കിലും കിട്ടാൻ കഴിയുമോ സംഘടിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ആനുകൂല്യമൊക്കെ കൊടു കിട്ടി കിട്ടി കിട്ടാൻ വേണ്ടി ഇപ്പോൾ ഉദാഹരണം സുരേഷ് ഗോപി കാറിലിരുന്നു കൊണ്ട് ഒരു രൂപ നാണയം കൊടുത്ത് നമുക്കറിയാൻ പറ്റില്ല. അതുപോലെ അദ്ദേഹം കാറിൽ നിന്ന് ആയിരം രൂപ കൊടുക്കുകയാണെന്ന് കൂട്ടി കൂട്ടുകയാണെങ്കിലോ ബി ജെ പി പ്രവർത്തകർക്ക് ആയിരത്തി അഞ്ഞൂറും അല്ലാത്തവർക്ക് ആയിരം രൂപയാണെങ്കിൽ എങ്ങനെയെങ്കിലും ബി ജെ പിൻ്റെ ആളാകാൻ വേണ്ടി ശ്രമിക്കും അല്ലേ? അതുപോലെ തന്നെ ഇവർ മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? നിസ്കാരത്തിൽ ഏറ്റവും മുമ്പിലത്തെ സഫിൽ വരും, എല്ലാത്തിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കും, പ്രവാചകനോട് സംശയങ്ങൾ ചോദിക്കും. അങ്ങനെ പ്രവാചകൻ്റെ കൂടെയുള്ളവരാണെന്ന് ധരിപ്പിക്കുക. കാരണം ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇവർ ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചാൽ ഇവർ അവിശ്വാസം, വിശ്വാസം തീരെയില്ല. പണത്തിന് വേണ്ടി വെറുതെ ചടങ്ങിന് വേണ്ടി വിശ്വാസികളെ അഭിനയിക്കുകയാണ്. പിന്നെ മടിയന്മാരായി കൊണ്ടല്ലാതെ അവർ നിസ്കാരത്തിന് ചെല്ലുക, ഭയങ്കര മടിയായിരിക്കും. വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ ഏറ്റവും വലിയ വ്യത്യാസം വെച്ചാൽ നമസ്കാരം ഉപേക്ഷിക്കലാണ്. പ്രവാചകൻ നമുക്കറിയാമല്ലോ അവസാന വേളയിൽ വരെ നമസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട് അല്ലേ? പ്രവാചകൻ അന്ത്യനാളടുത്ത സമയത്ത് പ്രവാചകന്റെ ബോധം പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബോധം പോകുമ്പോൾ ഇടയ്ക്ക് ബോധം വരും. ആ ബോധം വന്ന ഉടനെ പ്രവാചകൻ ചോദിക്കുക, നമസ്കരിക്കണം കേട്ടോ ഉമ്മത്തിങ്ങൾ, എൻ്റെ ഉമ്മത്തിങ്ങൾ നമസ്കരിക്കാൻ നീ കൽപ്പിക്കണം ആയിഷ എന്ന് പറയുകയായിരുന്നു. നമസ്കാരം ഏറ്റവും പ്രധാനമാണ്. നമസ്കാരത്തിന് അവസാനം വരെ പ്രവാചകന് ബോധം മരണം മരണപ്പെടുന്നതിൻ്റെ സെക്കൻഡ് മുമ്പ് വരെ പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമസ്കാരം ഉപേക്ഷിക്കരുത് കേട്ടോ, നിങ്ങൾ നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കരുത്. അപ്പം വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ ഏറ്റവും വലിയ വ്യത്യാസം നമസ്കാരം ഉപേക്ഷിക്കും. അവർ നിസ്കരിക്കാൻ മടിയായിരിക്കും. സുബഹി നിസ്കാരം തീരെ നിസ്കരിക്കണം ഭയങ്കര വിശ്വാസികൾക്ക് വിശ്വാസികളല്ലാത്തവർക്ക് പ്രയാസമുള്ള നമസ്കാരമാണ് സുബഹിയും അസറും ഒക്കെ. കാരണം ഓരോ കാരണങ്ങൾ, സുബഹിയാകുമ്പോൾ കിടന്നുറങ്ങണം, അസറാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം പറയുകയും ഒരു ഉല്ലാസത്തിൻ്റെ സമയമാണല്ലോ വൈകുന്നേരം അല്ലേ. വൈകുന്നേരം ഒന്നാമത് സമയം കൂടുതൽ നിസ്കരി പിന്നെ അസർ നിസ്കാരം വെച്ചാൽ ശരിക്കും നാല് മണി മുതൽ ആറര വരെ നിസ്കരിക്കാൻ സമയമുണ്ട്. മഗ്‌രിബിനിടയ്ക്ക് നിസ്കരിച്ചാൽ മതി. പക്ഷേ ഏറ്റവും ആദ്യം നിസ്കരിക്കേണ്ട നിസ്കാരം അസറാണെന്ന് പറയുന്നത്. നിസ്കാരം പിന്തിപ്പിക്കാൻ പറ്റാത്ത ഒരു നിസ്കാരമാണ് അസർ. വേഗം ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കുക. പക്ഷെ അത് അധികം പേർക്കും അറിയില്ല. എല്ലാ ധാരണ എന്താണ്, മഗ്‌രിബ് വരെ നിസ്കരിക്കാം, മഗ്‌രിബ് മഗ്‌രിബിന് മുമ്പായിട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ സ്വീകരിക്കും. പക്ഷെ അത് ശരിക്കും അസർ കഴിഞ്ഞ് ബാങ്ക് കൊടുത്ത ഉടനെ നമസ്കരിക്കുന്ന ഉത്തമം. അപ്പോൾ അത് മാത്രമല്ല, ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പല ആൾക്കാരും വീട്ടിലേക്ക് പോവുകയും അതുപോലെ ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. ഒരു ഒന്ന് ഒന്നിച്ചു കൂടി പിന്നെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു പാർക്കിലേക്ക് പോകുന്ന സമയമാണ് ഈ വൈകുന്നേരം ഈ നാല് മണി സമയം. അപ്പോൾ ആ സമയത്ത് അധികം എന്ത് ചെയ്യും, നിസ്കാരം ഉപേക്ഷി ഉപേക്ഷിക്കും. പിന്നെ പല കാരണങ്ങളും പറഞ്ഞിട്ടത് പിന്തിപ്പിക്കുകയും അങ്ങനെ അത് സമയം വൈകിപ്പോയി കളാക്കുകയും. എനിക്ക് എത്ര പേരറിയാം അങ്ങനെ മഗ്‌രിബിനെ കണക്കായി പോയിട്ട് അസർ നിസ്കരിക്കുന്ന പല ആൾക്കാരും ടി വി കണ്ടിരിക്കും, എന്നിട്ട് മഗ്‌രിബിന് തൊട്ട് മുമ്പ് പോയിട്ട് നിസ്കരിക്കുന്ന ആൾക്കാർ. വേറെ കൂട്ടർ ജോലി കാരണം പറഞ്ഞിട്ട് നിസ്കാരം പിന്തിപ്പിക്കും. ശരിക്കും ജോലി സമയത്ത് അവർ ളുഹർ നമസ്കരിക്കും, ജോലിൻ്റെ സമയത്ത് ളുഹർ നിസ്കരിക്കും. പക്ഷേ അസർ എന്ത് ചെയ്യും, വീട്ടിൽ വന്നിട്ട് നിസ്കരിക്കാമെന്ന് കരുതും. ഓരോ കാരണം അതിനുവേണ്ടി ന്യായം പറഞ്ഞിട്ട് എന്താണ്, പണിയെടുത്ത ഡ്രസ്സിൽ അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല, വീട്ടിൽ വന്നിട്ട് കുളിച്ച് റാഹത്തായിട്ട് നിസ്കരിക്കുക എന്ന് കരുതിയിട്ട് നിസ്കരിക്കും. എന്നിട്ട് ബസ്സൊക്കെ കിട്ടി അവസാന സമയത്ത് എത്താൻ കണക്കായിട്ടാണ് വരിക. അഞ്ച് മിനിറ്റ് നിസ്കരിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഉണ്ടാവുകയുള്ളൂ. അത്രക്കും അവസാന മൂട്ടിൽ എത്താൻ പാകത്തിനാണ് വീട്ടിലേക്ക് വരിക. എന്നിട്ട് കഷ്ടകാലത്തിന് ബസ് എത്താൻ നേരം വൈകി കഴിഞ്ഞാൽ നിസ്കാരം കളായി പോവുകയും ചെയ്യും. അതൊക്കെ ഇബ്ലീസിൻ്റെ തന്ത്രമാണ്. ശരി, നല്ല വേഷത്തിൽ നമസ്കരിക്കണം എന്നൊക്കെയുള്ളത് ഒരു ഇതാണ്, നല്ല തന്നെയാണ്. പക്ഷെ അത് കുറേയൊക്കെ ഇബ്ലീസിൻ്റെ പണിയാണ്. നമ്മളെ നമസ്കാരം കളാക്കാൻ വേണ്ടിയുള്ള ഇബ്ലീസ് ചെയ്യുന്ന ഒരു വേലയാണ്. അതുപോലെ തന്നെ നമസ്കാരം നമുക്ക് ചുരുക്കി നിസ്കരിക്കാം. ഞാനൊക്കെ എത്രയോ കാലം ളുഹറും അസ്റും ജമ്മും ഖസ്റാക്കി നിസ്കരിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കമ്പനി പണിയെടുക്കുമ്പം ഓവർ ടൈം ഉണ്ടാവും. ശരിക്കും നമുക്ക് അഞ്ച് മണിക്ക് ജോലി കഴിയും, പക്ഷേ ഓവർ ടൈം ആറ് മണി വരെ ഓവർ ടൈം ഉണ്ടാവും. പണ്ടൊന്നും ഞാൻ ഓവർ ടൈം എടുക്കാറില്ലായിരുന്നു. കാരണം അത്ര മതി, പൈസ ഉണ്ടാക്കലൊക്കെ അത്ര മതി ധാരണക്കാരൻ. നിസ്കാരമാണ്, നിസ്കാരത്തിന് പ്രാമുഖ്യം കൊടുത്ത് കൊടുത്തിരുന്നു ഞാൻ. പിന്നെ ജോലി കഴിഞ്ഞ് നേരെ പള്ളിയിലേക്ക് പോകും. കുറ്റിക്കാട്ട് ഹിറാ സെൻ്ററുണ്ട്, അവിടെ പോകും. അവിടെ കുറച്ച് വായിക്കാൻ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, വാരികകളൊക്കെ ഉണ്ട്, വായിക്കും. പിന്നെ ആ അസർ ആദ്യം പോയി അസർ നിസ്കരിക്കും, എന്നിട്ട് വായിക്കും. പിന്നെ മഗ്‌രിബ്, പിന്നെ അല്പം ഖുർആൻ പാരായണം, പിന്നെ ഇശാ നിസ്കരിച്ച് എന്നിട്ടൊക്കെ വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ അതിലൊക്കെ ഒരു ആനന്ദം ഞാൻ കണ്ടെത്തിയിരുന്നു. അങ്ങനെ പതിവായി ഇങ്ങനെ പോയപ്പോൾ മുതലാളി പറഞ്ഞു, ഇങ്ങനെ അഞ്ചരയ്ക്ക് പോയി ശരിയാവില്ല Shanavas, പണി നടക്കൂല, ഓവർ ടൈം എടുക്കണം എന്നൊക്കെ നിർബന്ധിച്ചു. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, ഓവർ ടൈം എടുക്കാൻ ഞാൻ നിർബന്ധിതനായി. അപ്പം എന്ത് ചെയ്യും, അസർ അസർ നിസ്കാരം കളായിപ്പോകും. കാരണം ചില സമയത്തൊക്കെ ആറ് മണിക്കൊക്കെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ കീമിയ സാധ്യത പരിശോധിച്ചപ്പോൾ എന്താണ്, വേണമെങ്കിൽ ആദി യാത്ര മാത്രമല്ല ആദി കാരണവും നമുക്ക് നമസ്കാരം ജമ്മും കസാക്കി നിസ്കാരം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമുണ്ടെങ്കിൽ നിസ്കാരം ജമ്മും കസാക്കി നിസ്കരിക്കാം. ചില ആൾക്കാർ പറയും ഇത്ര എട്ട് മൈൽ യാത്ര, എട്ട് എട്ട് മൈൽ യാത്ര, അല്ലെങ്കിൽ രണ്ട് മൈൽ യാത്ര കണക്കുണ്ട്. അത്ര യാത്ര ഉണ്ടെങ്കിൽ മാത്രമേ നിസ്കാരം കളാക്കാൻ ജമ്മും കസാക്കാൻ പാടുള്ളൂ. അപ്പം ആദ്യം ഉണ്ടെങ്കിൽ നമുക്ക് നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഭയമുണ്ടെങ്കിലും നിസ്കാരം ജമ്മും കസാക്കി നിസ്കരിക്കുക എന്നുള്ളൊരു ഒരു വാക്ക് ഞാനത് കണ്ടു. അപ്പോൾ തേടിയ വള്ളി കാലി ചുറ്റിയെന്ന മാതിരി ഞാൻ സ്വീകരിക്കും. ഞാൻ കാലങ്ങളോളം ലോഹറും അസും ജമ്മു ആക്കി ജമ്മും കസാക്കി നിസ്കരിക്കും. എന്നോട് പല ആൾക്കാരും പറയാറുണ്ട് യാത്ര ഉള്ളവർക്കേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കേൾക്കാറില്ല. കാരണം അങ്ങനെ നിസ്കരിക്കാൻ തുടങ്ങി നമുക്ക് അസുഖം കിട്ടില്ല, ഓവർ ടൈമും കിട്ടില്ല. പിന്നെ ഓവർ ടൈം ഈ എടുക്കാൻ തുടങ്ങിയ പിന്നെ ഓവർ ടൈമിനോടൊരു ലഹരിയായി. കാരണം പൈസ കൂടുതൽ കിട്ടുമല്ലോ. അപ്പം പിന്നെ ഓവർ ടൈമൊക്കെ എടുക്കും. വേണമെങ്കിൽ മുതലാളി നേരത്തെ പോകാനൊക്കെ അനുവാദം തന്നു, ഓവർ ടൈം എല്ലാം എടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യക്കാർക്ക് പോകാനൊക്കെ പറഞ്ഞിട്ടും പിന്നെ ഞാൻ ഓവർ ടൈം കൊടുത്തു. കാരണം പണം കിട്ടി കണ്ണ് കണ്ണ് കണ്ടപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ജമ്മും കസ്റാക്കിയൊക്കെ നമസ്കരിക്കാറുണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് നമുക്ക് വേണമെങ്കിൽ ജമ്മും കസ്റാക്കി നിസ്കരിക്കാൻ. നിസ്കാരം പിന്തിപ്പിക്കുന്ന ഏറ്റവും വലിയ കപട വിശ്വാസിയുടെ ലക്ഷണമാണ്. പിന്നെ മറ്റൊരു കുഴപ്പം എന്താണ്, വെറുപ്പുള്ളവരായി കൊണ്ടല്ലാതെ ചെലവ്, വെറുപ്പോട് കൂടിയിട്ട് ചെലവഴിക്കുക, എന്ത് ധനം ചെലവഴിക്കാനും ഭയങ്കര വെറുപ്പ് വെറുപ്പായിരിക്കും അവർക്ക്. ആ അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടാണ് അവരുടെ ദാനങ്ങൾ അള്ളാഹു സ്വീകരിക്കപ്പെടുന്നത് തടസ്സമാണ്. കാരണം കൊണ്ട് തന്നെ അള്ളാഹു അവരുടെ ദാനങ്ങൾ സ്വീകരിക്കുകയുമില്ല. ആ സ്വീകരിക്കുന്നതിനെ തൊട്ട് അള്ളാഹു എന്ത് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അള്ളാഹു സ്വീകരിച്ച അള്ളാഹു നമ്മളെ മുമ്പിൽ ഈ കൈ നീട്ടി നിൽക്കുകയില്ലല്ലോ, മറിച്ച് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണമായി നമ്മളിപ്പം ഒരു പള്ളിയിലേക്ക്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം കാബയിലേക്ക്, ഈ കാബയുടെ കിസ്വയ്ക്ക് വേണ്ടിയിട്ട് പണം സ്വരൂപിക്കാൻ കൂട്ടുക.
ഒരു കപടവിശ്വാസമുണ്ട്. ആ കപടവിശ്വാസിക്ക് അത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അള്ളാഹുവിന് താല്പര്യമില്ല ആ മഹത്തായ ആ തുണി ഇടുന്നതിൽ ഈ അവിശ്വാസിയുടെ പണം വേണ്ട എന്നുള്ളത് കരുതി കഴിഞ്ഞാൽ പിന്നെ ആ വിശ് അവിശ്വാസി കൊടുക്കാൻ കഴിയില്ല. അവനെ എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുക്കാൻ ചില്ലറ ഉണ്ടാവില്ല, ചിലപ്പോൾ അവരുടെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഒക്കെ പണ്ട് ഞാൻ ത്വരീഖത്തിൽ മുരീദാകാൻ പോയ സമയത്ത് സമയത്ത് എൻ്റെ മുമ്പിൽ ഞാൻ മുരീദാവുന്നതിന് മുമ്പ് വേറെ രണ്ട് പേര് ആഴ്ചകളോളം മുരീദാവാൻ വേണ്ടി നടന്നു. ആദ്യം അവരെ പിന്നെ ഗാൻഗാ പിന്നെ ഉച്ചക്കാട് നൂരിയ പള്ളി, നൂരിയ ത്വരീഖത്തുണ്ട്, അവിടെ ഒരു പള്ളിയുണ്ട്. ആ ഗാൻഗാഹിൽ ഒരു പ്രാവശ്യം പോയപ്പോൾ അയാളില്ല. വേറെ ദിവസം പോയപ്പോൾ എന്തോ അദ്ദേഹത്തിന് എന്തോ സമയമില്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് വേറൊരു ഗാൻഗാഹിൻ്റെ പാലായി, അങ്ങനെ ഇവർ പെട്രോളും കത്തിച്ച് അവിടെ പോയി. അവിടുന്ന് പിന്നെ ബയ്യത്ത് ചെയ്യാൻ അവിടുന്നും കഴിഞ്ഞില്ല. അങ്ങനെ മൂന്ന് തവണ ആയിട്ടും കഴിഞ്ഞില്ല അവർക്ക്. അങ്ങനെ ഒരു ദിവസം ഞാൻ യാദൃശ്ചികമായിട്ട് പള്ളി വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി പോയതാണ് എന്താണ് സംഭവം. അപ്പം അവിടെ അങ്ങനെ മുരീദ് മുരീ ബയ്യത്ത് ചെയ്യുന്ന ഒരു സമയത്താണ് എത്തിപ്പെട്ടത്. അപ്പം പുതുതായി ആരെങ്കിലും ബയ്യത്ത് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോയ ആൾ പറഞ്ഞു ആ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ ബയ്യത്ത് ചെയ്യുകയും ചെയ്തു. ആ പിറ്റേന്ന് പിറ്റേന്ന് ഒരു ഒരു തവണ അയാൾ എന്നെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി അന്ന് ബയ്യത്ത് ചെയ്തില്ല. പിറ്റേ ദിവസം അയാൾ എൻ്റെ കൂടെ ഇല്ലായിരുന്നു, ഞാൻ ഒറ്റക്കായിരുന്നു പോയിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ബയ്യത്ത് ചെയ്ത് മുരീദാവുകയും ചെയ്തു. മറ്റേ ആൾ രണ്ട് മൂന്ന് ദിവസമായി നടക്കുന്നു മുരീദാവാൻ വേണ്ടി. പക്ഷെ കഴിഞ്ഞ ഓരോ ഇത് ഓരോ സന്ദർഭം അള്ളാഹു അള്ളാഹുവിൻ്റെ ഒരു ഇതാണ് ആ സമയത്ത് എത്തിപ്പെടാനുള്ള അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ ഇത് അള്ളാഹു സ്വീകരിക്കില്ല, സ്വീകരിക്കാതിരിക്കാനുള്ള ഓരോ കാരണങ്ങളുണ്ടാവും, മനസ്സിലായില്ലേ? ഇപ്പം പിന്നെ ഓരോ ഇതുണ്ടാവില്ല ഇൻ്റർവ്യൂവിനൊക്കെ പങ്കെടുക്കുക എന്നുള്ള, അപ്പോൾ എല്ലാ പഠനമൊക്കെ നടത്തിയിട്ട് ഇൻ്റർവ്യൂവിൽ പൂർണ്ണമായിട്ടും വിജയിക്കും ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ സമയത്ത് കൃത്യസമയത്ത് ബസ് കിട്ടിയില്ല, അല്ലെങ്കിൽ മറ്റൊരു അസുഖം വന്നു, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ നടക്കുന്ന തൊട്ട മുമ്പ് ഇദ്ദേഹത്തിന് ഭയങ്കര വയറുവേദന വന്നു, വയറിളക്കം വന്നാൽ മതിയല്ലോ. ഇപ്പം ഏറ്റവും പ്രധാനം എന്താണ്, ബാത്റൂമിൽ വയറിളക്കം വന്നാൽ ഏറ്റവും വേണ്ട ഏറ്റവും പിന്നെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കലല്ലേ. ഇൻ്റർവ്യൂവിന് പങ്കെടുത്താൽ അവിടെയൊക്കെ നാശകോശമാവും അല്ലേ, ആ ഹാളൊന്നായിട്ട് മലീമസമാവുകയും. അപ്പോൾ വേഗം പോകേണ്ട ബാത്റൂമിലേക്ക്. അപ്പോൾ ആ ബാത്റൂമിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇൻ്റർവ്യൂ സമയം കഴിഞ്ഞു പോയാലോ, കഴിയില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അള്ളാഹു എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഉദവി കൊടുക്കില്ല. എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് പണം നല്ല സ്ഥാപനത്തിലേക്ക് പോകുന്നുള്ള തടയും. അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ തന്നെ അള്ളാഹു അത് സ്വീകരിക്ക സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കില്ല ഒരിക്കലും. അത് നഷ്ടപ്പെട്ടു പോകാൻ, മറ്റേത് വഴിക്കും നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യം അള്ളാഹു ഉണ്ടാക്കും. അള്ളാഹു തന്ത്രമാണ്, അള്ളാഹു എക്കാലം സ്വീകരിക്കുന്ന തന്ത്രമാണ്. അങ്ങനെ നല്ല അള്ളാഹുവിൻ്റെ നമ്മുടെ ദാനധർമ്മങ്ങളെല്ലാം നല്ലൊരു ഇതിലേക്ക് എത്തിപ്പെടുവാനും അള്ളാഹ് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കും ഇഷ്ടപ്പെട്ട വ്യക്തികളിലേക്കും നമ്മുടെ സക്കാത്ത് എത്തുവാനും അത് നമുക്ക് സ്വർഗത്തിൽ ഒരു പരലോകത്തൊക്കെ ഒരു മുതൽക്കൂട്ടായി മാറുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.